വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രശസ്തമായ കൃതിയാണ് പാത്തുമ്മയുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയത്തെ തലയോലപ്പറമ്പിൽ ജനിച്ച ബഷീർ നോവലിസ്റ്റ്, കഥാകൃത്ത് എന്നതിലുപരി ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്നു. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് തടവ് അനുഭവിക്കേണ്ടി വന്ന ബഷീർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗാന്ധിജിയെ കാണാനായി ഒളിച്ചോടിയ കഥയും പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്മശ്രീ ലഭിച്ച ബഷീർ പ്രഭ എന്ന പേരിലാണ് ഉജ്ജീവനം എന്ന വാരികയിൽ ലേഖനങ്ങൾ എഴുതിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് ബേപ്പൂരിൽ വെച്ച് അന്തരിച്ച ഈ ജനകീയ കഥാകാരനെ അദ്ദേഹത്തിൻ കഥാകാരനെയും അദ്ദേഹത്തിൻ്റെ കൃതികളെയും ഇന്നും വായനക്കാർ നെഞ്ചിലേറ്റുന്നു. ഓർമ്മയുടെ അറകൾ എന്നാണ് ബഷീറിൻ്റെ ആത്മകഥയുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച പാത്തുമ്മയുടെ ആട് എന്ന നോവലിന് ബഷീർ തന്നെ നിർദ്ദേശിച്ച മറ്റൊരു പേരാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി. കുറേ നാളുകൾക്ക് ശേഷം വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ അദ്ദേഹം രചിച്ചതാണ് പാത്തുമ്മയുടെ ആട്. ഈ നോവലിലെ കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. പശ്ചാത്തലം കുടുംബ വീടും. കഥയിലെ നായികയായ ആട് അദ്ദേഹത്തിൻ്റെ സഹോദരി പാത്തുമ്മയുടേതാണ്. ബഷീറിൻ്റെ രണ്ട് സഹോദരിമാരിൽ മൂത്തതായ പാത്തുമ്മയുടെ ഭർത്താവും പാത്തുമ്മയും അവരുടെ ഭർത്താവ് കൊച്ചുണ്ണിയും അവരുടെ മകളായ ഖദീജയും മറ്റൊരു വീട്ടിലാണ് താമസമെങ്കിലും എല്ലാ ദിവസവും രാവിലെ തന്നെ മകളെയും ആടിനെയും കൂട്ടി തറവാട്ടിലെത്തും. പാത്തുമ്മ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, എൻ്റെ ആട് പെറട്ടെ, അപ്പൊ കാണാം. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും കുടുംബത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന സ്ത്രീയാണ് പാത്തുമ്മ. കാത്തിരുന്നതുപോലെ ഒരിക്കൽ പാത്തുമ്മയുടെ ആട് പെറ്റു. കഥാകാരൻ അത് പറയുന്നത് ഇങ്ങനെയാണ്: ധിം, പാത്തുമ്മയുടെ ആട് പെറ്റു. ആട്ടിൻപാൽ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് പലതും ചെയ്യണമെന്ന് കണക്ക് കൂട്ടിയിരുന്ന പാത്തുമ്മയ്ക്ക് അതിനൊന്നും കഴിഞ്ഞില്ല. എന്നു മാത്രമല്ല, തൻ്റെ കുടുംബക്കാർക്ക് പാൽ കൈക്കൂലിയായി കൊടുക്കേണ്ടിയും വന്നു. പാത്തുമ്മയുടെ വീട്ടിൽ ബഷീറിന് വിരുന്ന് നൽകിയത് ഇഷ്ടപ്പെടാതിരുന്ന മറ്റു സഹോദരങ്ങളായ ചട്ടുകാലൻ ഖാദറും ഹനീഫയും പാത്തുമ്മയുടെ കടപ്പെട്ട പണത്തിന് പകരമായി പാത്തുമ്മയുടെയും കുടുംബത്തിൻ്റെയും പേരിൽ കേസ് കൊടുക്കുമെന്നും ആടിനെ ജപ്തി ചെയ്യിക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. അത് പേടിച്ചാണ് ആട്ടിൻപാൽ അവർക്ക് വെറുതെ കൊടുക്കേണ്ടി വരുന്നത്. ഇതുകൂടാതെ ബഷീറിൻ്റെ ജീവിതത്തിലെ പല ഓർമ്മകളും കേട്ടറിവുകളും ഈ നോവലിലൂടെ രസകരമായി വിവരിക്കുന്നു.
നെല്ല് പുഴുങ്ങിക്കൊണ്ടിരുന്ന ഉമ്മ തന്നെ മുറ്റത്ത് പ്രസവിച്ചതും സഹോദരൻ ചട്ടുകാലൻ ഖാദറുമായി സ്കൂളിൽ പോകുന്നതും ജാമ്പയ്ക്ക നോക്കുന്ന പെൺകുട്ടികൾ തന്നെയാണ് നോക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കുന്നതും പാത്തുമ്മയുടെ ആട് തൻ്റെ കൃതികൾ തിന്നുന്നതും തുടങ്ങി ഒരുപാട് രസകരമായ സംഭവങ്ങൾ ഇതിൽ വിവരിക്കുന്നു. പാത്തുമ്മയുടെ ആട് വായിച്ചപ്പോൾ നമ്മ പാത്തുമ്മയുടെ ആട് വായിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക ഇത് ബഷീറിൻ്റെ ആത്മകഥാംശമുള്ള നോവലാണെന്നാണ്. ദൃക്സാക്ഷി വിവരണം ഒരു ദൃക്സാക്ഷി വിവരണം പോലെ ബഷീറിൻ്റെ തന്നെ കണ്ണിലൂടെയാണ് ഈ നോവൽ നമ്മൾ കാണുന്നത്. സ്ത്രീ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളോടൊപ്പം സാധാരണ മനുഷ്യരുടെ കഥ പറയുകയാണ് ഈ നോവലിലൂടെ കഥാകാരൻ. ജീവിത യാഥാർത്ഥ്യങ്ങൾ വിവരിക്കുന്ന ഈ കൃതി വായനക്കാരൻ്റെ മനസ്സിലൂടെ വായനയുടെ സൗന്ദര്യം കാട്ടിത്തരുന്നു. വായിക്കാനുള്ള പ്രചോദനവുമാകുന്നു പാത്തുമ്മയുടെ ആട്.